Welcome to Rhythm of Learning. നമ്മൾ ഇന്ന് കുറച്ച് കറണ്ട് അഫയേഴ്സാണ് പഠിക്കുന്നത് കേട്ടോ. അപ്പോൾ എൽ ജി എസിന് ഇരുപത് മാർക്കിന് കറണ്ട് അഫയേഴ്സ് ഉണ്ട്. ഞാൻ വീണ്ടും പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്കറിയാം. എൽ ജി എസ് മാത്രമല്ല, ബാക്കിയുള്ള എല്ലാ എക്സാമുകൾക്കും ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കുക. കാരണം അടുത്ത വർഷത്തൊക്കെ ഉള്ള എക്സാമിന് വരെ ഇത് പ്രധാനമാവും. കാരണം ആ, ഒരു വർഷം മുമ്പുള്ള ഫാക്ട്സ് നമ്മളോട് ചോദിക്കാറുണ്ട് എന്നുള്ളതുകൊണ്ട് എൽ ജി എസിന് ഒറ്റ ദിവസം പോലും മുടങ്ങാണ്ട് ഫുൾ കറണ്ട് അഫയേഴ്സ് നിങ്ങൾ വായിക്കുക. തീർച്ചയായിട്ടും ഇതിൽ നിന്ന് ഫുൾ മാർക്ക് നിങ്ങൾക്ക് നേടാനായിട്ട് പറ്റും. ശ്രദ്ധിക്കും. യു പി എസ് സിയുടെ ചെയർപേഴ്സണായി നിയമിതയായത് ആര്? യു പി എസ് സിയുടെ ചെയർപേഴ്സണായി നിയമിതയായത് ആര്? പ്രീതി സുദൻ. ആരാണ്? പ്രീതി സുദൻ. റഷ്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Order of the Saint Andrew the Apostle, Order of the Saint Andrew the Apostle ബഹുമതി വ്ളാഡിമിർ പുടിൻ സമ്മാനിച്ചത് ആർക്ക്? ആർക്കാണ്? നരേന്ദ്രമോദിക്ക്. നെക്സ്റ്റ് വൺ, മാനന്തവാടിയുടെ എം എൽ എ ആയിരുന്ന ശ്രീ ഒ ആർ കേളു ഇപ്പോൾ ആരാണ്? ഏഹ്? ഇതിങ്ങനെ ഒരു ചോദ്യം ഞാൻ ചോദിക്കാനുള്ള കാരണം ഇദ്ദേഹം എവിടുത്തെ എം എൽ എ ആയിരുന്നു എന്ന് ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രിയാണ്. അപ്പൊ നിലവിലെ പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രിയായ Shri O R Kelu Mananthavady M L A ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനായി നിയമിതനായത് ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ്. ആരാണ്? ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ്. ഒരു ഒളിമ്പിക്സിൽ രണ്ട് മെഡൽ ആദ്യമായി നേടുന്നത്, രണ്ട് മെഡൽ ആദ്യമായി നേടുന്ന വനിതയാണ് മനു ബാക്കർ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയുമായി സാംസ്കാരിക സ്വത്തവകാശ ഉടമ്പടിയിൽ സൈൻ ചെയ്തത് അമേരിക്ക. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയുമായി സാംസ്കാരിക സ്വത്തവകാശ ഉടമ്പടിയിൽ ഒപ്പുവെച്ചത് അമേരിക്ക. പതിനേഴാമത്തെ മലയാറ്റൂർ അവാർഡിന് അർഹയായത് സാറ ജോസഫ്. അവരുടെ നോവലാണ് എസ്തേർ. ഏത് നോവലിനാണ്? എസ്തേർ. നെക്സ്റ്റ് വൺ, രണ്ടായിരത്തി മൂന്ന് ഇരുപത്തിനാലിലെ സുസ്ഥിര വികസന സൂചികയിൽ ഒന്നാമതെത്തിയ സംസ്ഥാനമാണ് കേരളം. നെക്സ്റ്റ് വൺ, പ്രഥമ കെ ആർ ഗൗരിയമ്മ പുരസ്കാരം നേടിയത് ആര്? പ്രഥമ കെ ആർ ഗൗരിയമ്മ പുരസ്കാരം നേടിയത് ഡേ അലൈഡ ഗുവേര. ആരാണ്? ഡേ അലൈഡ ഗുവ ഗുവേര. അവരുടെ പ്രത്യേകത എന്താ? അത് അവർ ചെഗുവേരയുടെ മകളാണ് കേട്ടോ. നെക്സ്റ്റ് വൺ, മ്യൂസിയം മൃഗശാല വകുപ്പിന്റെ കീഴിൽ സംസ്ഥാനത്തെ തന്നെ ആദ്യത്തെ സൂക്കം സഫാരി പാർക്ക് നിലവിൽ വരുന്നത് എവിടെ? കണ്ണൂര് തളിപ്പറമ്പ്. മ്യൂസിയം മൃഗശാല വകുപ്പിന്റെ കീഴിൽ സംസ്ഥാനത്തെ ആദ്യത്തെ സൂക്കം സഫാരി പാർക്ക് നിലവിൽ വരുന്നത് കണ്ണൂര് തളിപ്പറമ്പ്. ഒന്നും കൂടെ നമുക്ക് നോക്കാം. യു പി എസ് സി ചെയർപേഴ്സണായി നിയമിതയായത് ആര്? പ്രീതി സുദൻ. റഷ്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതി ഏതാത്? Order of the Saint Andrew the Apostle Vladimir Putin സമ്മാനിച്ചത് ആർക്ക്? നമ്മുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിക്ക്. മാനന്തവാടി എം എൽ എ ആയിരുന്ന ശ്രീ ഒ ആർ കേളു ഇപ്പോൾ ആരാണ്? കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനായി നിയമിതനായത് ആര്? ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് ആണ്. ഒരു ഒളിമ്പിക്സിൽ രണ്ട് മെഡൽ നേടുന്ന ആദ്യത്തെ വനിത എന്ന ബഹുമതി ആർക്ക് ലഭിച്ചു? മനു ഭാക്കർ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയുമായി സാംസ്കാരിക സ്വത്തവകാശ ഉടമ്പടിയിൽ ഒപ്പുവെച്ച രാജ്യമാണ് അമേരിക്ക.
പതിനേഴാമത്തെ മലയാറ്റൂർ അവാർഡിന് അർഹയായത് സാറ ജോസഫാണ്. അവരുടെ നോവലായ എസ്തേറിനാണ്. നെക്സ്റ്റ് വൺ, രണ്ടായിരത്തി മൂന്ന് ഇരുപത്തിനാലിലെ സുസ്ഥിര വികസന സൂചികയിൽ ഒന്നാമതെത്തിയ സംസ്ഥാനമാണ് കേരളം. പ്രഥമ കെ ആർ ഗൗരിയമ്മ പുരസ്കാരം നേടിയത് ഡേ അലൈഡ ഗുവേര, അവര് ചെഗുവേരയുടെ മകളാണ്. നെക്സ്റ്റ് വൺ, മ്യൂസിയം മൃഗശാല വകുപ്പിന്റെ കീഴിൽ സംസ്ഥാനത്തെ ആദ്യത്തെ സൂക്കം സഫാരി പാർക്ക് നിലവിൽ വരുന്നത് കണ്ണൂർ ജില്ലയിൽ തളിപ്പറമ്പിലാണ്. അപ്പൊ നമ്മൾ പത്ത് കറണ്ട് അഫയേഴ്സ് ഇന്നേക്ക് പഠിക്കാനുള്ളത് പഠിച്ചു കഴിഞ്ഞു. അപ്പൊ ഞാൻ പറയുമ്പോൾ മൂന്നോ നാലോ പ്രാവശ്യം നമ്മൾ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങളും ഒപ്പം അത് പറഞ്ഞ് പഠിച്ചു പോവുക. അപ്പൊ ആ ക്ലാസ്സിൽ തന്നെ നമ്മളത് എന്താ പറയാ മനപ്പാടാക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് വളരെ പ്രധാനമാണ്. ഇപ്പൊ തന്നെ എത്രയും അധികം കറണ്ട് അഫയേഴ്സ് ആണ്. ഒരു ദിവസം പത്തെണ്ണം വെച്ചിടുമ്പോൾ പത്ത് ദിവസം ആകുമ്പോൾ തന്നെ നമ്മൾ നൂറായി അല്ലേ? അതിനു മുമ്പും ധാരാളം കറണ്ട് അഫയേഴ്സ്, ഇപ്പൊ ഏകദേശം ഒരു ആയിരത്തിന്റെ അടുത്ത് കറണ്ട് അഫയേഴ്സ് തന്നെ നമ്മളിവിടെ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് വളരെ അധികം ശ്രദ്ധിച്ച് വളരെ ഭംഗിയായിട്ട് നമ്മൾ പഠിച്ചു പോകും. ആയിരത്തിന്റെ അടുത്ത് നമ്മൾ പറയാൻ കാരണം ചില ക്ലാസ്സുകളിൽ നമ്മൾ അമ്പതും മുപ്പതും നാൽപ്പതും ഒക്കെ ആഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് പഠിക്കുക. നിങ്ങൾക്ക് മുഴുവൻ മാർക്ക് നേടാനായിട്ട് പറ്റട്ടെ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുന്നതോടൊപ്പം നിങ്ങളുടെ കൂട്ടുകാർക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മുടെ ചാനൽ ഇനി ആദ്യമായിട്ട് കാണുന്ന കുട്ടികളാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഓരോ ദിവസവും എട്ട് മണിക്ക് ശേഷം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ വരികയും ചെയ്യും കേട്ടോ. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.